Hi.
Hello, bye bye. Thanks. Do well, huh?
Hello, home ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ട്രിപ്പ് പോയി വരുന്ന വഴിയിലാണ് റോഡ് സൈഡിൽ ഇങ്ങനെ പായകളൊക്കെ വിൽക്കുന്നത് കണ്ടത്. നല്ല തനിമയുള്ള ഈ ഒരു പഴമ കണ്ടപ്പോൾ വണ്ടിയിൽ ആർക്കും ഇരിക്കാൻ തോന്നിയില്ല. എല്ലാവരും നല്ല ക്വാളിറ്റിയൊക്കെ നോക്കി സെലക്ട് ചെയ്യുന്ന തിരക്കിലാണ്. ഞങ്ങളിങ്ങനെ ഇതൊക്കെ വാങ്ങുന്നത് കാണുമ്പോൾ ആ റോഡ് സൈഡിൽ ഒരുപാട് ദൂരത്തായിട്ട് ഇങ്ങനെ വിൽക്കാൻ നിൽക്കുന്നവരൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. പായ മാത്രമല്ല കേട്ടോ, ഇങ്ങനെ മീനും അവർ വിൽക്കുന്നുണ്ടായിരുന്നു.
நிறைய இருக்குது. சரி, ஓகே. யா.
അരി വിൽക്കുന്നത് തടയാൻ വേണ്ടി ഇറങ്ങിയതാ പോലും.
കുറച്ച് കാലമായിട്ട് ഇവിടെ ഉണ്ടെങ്കിലും ഘാനയിലെ ഗ്രാമീണ ജീവിതം ഇതുവരെ കണ്ടിട്ടില്ല. റോഡ് സൈഡിൽ ഇങ്ങനെ കച്ചവടത്തിനായി നിൽക്കുന്ന കുട്ടികളെ ആൾക്കാരെയൊക്കെ കാണുന്നുണ്ടെങ്കിലും ഇവരുടെ യഥാർത്ഥ ജീവിതം ഇതുവരെ നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. ആഫ്രിക്കയിലാണെന്ന് പറയുമ്പോൾ പൊതുവെ നാട്ടിൽ നിന്നായാലും വീട്ടിൽ നിന്നായാലും ഒരു ചോദ്യമുണ്ട്, അവിടെ സേഫ് ആണോ എന്നുള്ളത്. ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്കും അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷമാണ് ഇവിടെയുള്ള ആൾക്കാരുടെ സ്വഭാവമൊക്കെ അറിയുന്നത്. എല്ലാ നാട്ടിലും നല്ലതും മോശമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഇവിടെയുള്ളവരും. വില്ലേജിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ വീഡിയോ എടുക്കുന്നത് അവർക്ക് ഇഷ്ടാവോ അല്ലെങ്കിൽ അവരെങ്ങനെ പെരുമാറുന്നുള്ളതൊക്കെ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലൊന്നുമല്ല, അവിടെയുള്ള ആൾക്കാരൊക്കെ നല്ല കോപ്പറേറ്റീവാണ്. അവരുടെ വീടും സ്ഥലങ്ങളൊക്കെ കാണാനുള്ള എൻ്റെ ആകാംക്ഷയെക്കാളും എത്രയോ വലുതാണ് അതൊക്കെ എനിക്ക് കാണിച്ചു തരുമ്പോഴുള്ള അവരുടെ സന്തോഷം. ദാ ആ മുന്നിൽ നടക്കുന്ന കുട്ടിയാണ് കേട്ടോ ഇപ്പോഴത്തെ ഞങ്ങളുടെ ഗൈഡ്. ഈ പൈപ്പിൽ നിന്ന് ഒരു നേരം വരുന്ന വെള്ളമാണ് ഈ ഏരിയയിലുള്ള ഏകദേശം എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്നത്. ഒട്ടും ഡെവലപ്ഡ് അല്ലാത്ത, ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഘാനയുടെ മറ്റൊരു മുഖമാണ് കേട്ടോ ഞാനവിടെ കണ്ടത്.
Speak something.
Yes.
Uh, speak.
Um, I, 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 I need my, my, I need your, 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 Your sister, your sister.
My sister. This is, yeah. <laughs>
I
Yes.
Yeah, she's my sister.
want to be uh, uh, my, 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 my friend.
Not girlfriend. Oh, all friends are girl.
Okay.
<laughs> Okay, yeah, fine. Okay. Okay, where you're taking? She's വാ വാ നോക്കാം my sister.
ആ, ഇതെവിടെയാ പോന്നേ? പോവണ്ടേ?
വാ, പിന്നെ ഏതായാലും കേറി.
Play school.
We have a visitor to you.
Hello.
Oh, we have a visitor. How are you? Thank you. She's making good mat. How she's making? You teach her? You understand Hindi, English? No. How you teach her? Okay, this is how you make it, huh? Great.
വാ വാ.
ഇവിടെ ഇവിടെ. ഇവിടെ പിള്ളേരൊക്കെ ഇവിടെ. അങ്ങനെ. Nice, huh? Since how long you're making this? How long you're making this? Hmm? Okay, one day you finish this.
അവർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല.
Who who teach you this? Your mother? Great.
ഇവർക്ക് അറിയില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇവരുടെ ഇവരുടെ ഫേസും വരട്ടെ.
ഇംഗ്ലീഷ് അറിയില്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ വേണം വേണം.
ഫേസും വരണം അല്ലേ നിങ്ങൾ ചെയ്യുന്ന?
അതെ
ആ, അല്ല, അതിൽ കളർ അടിച്ചാണ്.
ഉം.
അല്ല, കളർ അടിച്ചതാ.
അതെ, കളർ അടിച്ചതാ.
കളർ അടിച്ചത്.
പ്ലാസ്റ്റിക് അല്ല ഇത്, മറ്റേ നൈലോൺ അല്ല, പുല്ല് ഉണക്കിയിട്ട് ചെയ്യുന്നതാ.
നൈലോൺ, നൈലോൺ. ഓക്കെ, ഇത് ഞാൻ ആ ഇതാ പറഞ്ഞേ, ത്രെഡ്.
ത്രെഡ്.
എടാ, ഇത് നമ്മുടെ നാട്ടിലെ പായ ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ. ആ,
എല്ലാം കൂടെ കൂട്ടത്തോടെ വന്നിട്ടുണ്ട്.
How are you?
അത് കമ്പിയാണോ?
Thank you. We purchased this. So we wanted to know how, how they made it.
ഇത് കയ്യില് മറ്റേതുണ്ടോ?
And
ഈ വീഡിയോയുടെ ആദ്യം മാറ്റ് വിൽക്കുന്നത് കണ്ടില്ലേ? ആ കുട്ടിയോട് ഇത് നിങ്ങൾ ചെയ്യുന്നതാണോ എന്നുള്ള ഒറ്റ ചോദ്യത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇതെൻ്റെ അമ്മ ചെയ്യുന്നതാണ്, നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെയും കൂട്ടി ഒറ്റ നടപ്പായിരുന്നു ആള്. ഇതാണ് അവർ താമസിക്കുന്ന വീട്. മണ്ണ് കൊണ്ട് കെട്ടി പുല്ല് മേഞ്ഞ ഒരു വീടാണ്. പുറമേന്ന് കാണുമ്പോൾ അങ്ങനെ വലിയ വലിപ്പമൊന്നുമല്ല കേട്ടോ. ഞാനത് വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ആളെനിക്ക് ആ ഡോറ് തുറന്നു തന്നു. അകത്തും അങ്ങനെ വലിയ സൗകര്യങ്ങളൊന്നുമില്ല. ഒരാൾക്ക് നിവർന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു വലിപ്പം അത്ര മാത്രമേ ഉള്ളൂ. അതിനകത്ത് തന്നെ അവർ ഈ പായ ഉണ്ടാക്കാനുള്ള പുല്ല് നിറച്ചു വെച്ചിരിക്കുകയാണ്. ഒരു പ്രത്യേകതരം പുല്ല് ഉണക്കിയിട്ട് മഴയൊക്കെ നനയാതിരിക്കാനാണ് അതിനകത്ത് കെട്ടിവെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രദേശത്തുള്ള ആൾക്കാർ മുഴുവൻ ഇങ്ങനെയുള്ള മാറ്റ് ഉണ്ടാക്കിയിട്ടാണ് അവരുടെ വരുമാനം കണ്ടെത്തുന്നതെന്നാണ്. ഇവിടെയുള്ള ഒട്ടുമിക്ക വീടുകളും പണി തീരാത്തതും സൗകര്യം വളരെ കുറഞ്ഞതുമാണ്. ഘാനയിലെ വില്ലേജുകളൊക്കെ ഏകദേശം ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നേരത്തെ കുറച്ച് പേര് മീൻ വിൽക്കാൻ നടക്കുന്നുണ്ടായിരുന്നില്ലേ? അവരൊക്കെ ഇതാ തൊട്ടടുത്തുള്ള ഒരു പുഴയിൽ നിന്നാണ് കേട്ടോ മീൻ പിടിച്ച് വരുന്നത്. അപ്പോൾ ഒന്ന് അവിടെ വരെ നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. ദാ ഈ ഉണങ്ങാനിട്ടിരിക്കുന്ന പുല്ലില്ലേ, ഇതാണ് മാറ്റ് ഉണ്ടാക്കാനായിട്ട് അവർ ഉപയോഗിക്കുന്നത്. ഇതവർ വിരിച്ചിട്ടതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
yes, Mama, how are you?
Mama, Medase.
നമ്മളുടെ മക്കൾ മറ്റേ കക്ക.
വാഷ് ചെയ്ത്
ഈ നമ്മളുടെയൊക്കെ നാട്ടിൽ അതെടുത്തു.
എനിക്ക് തോന്നുന്നു ഇവർ ഇത് എടുത്തിട്ട് ചങ്കില് ചങ്ക് എന്ത് പൗഡർ ആക്കുമല്ലോ ഈ ഷെല്ലിനെടുത്ത്, അതിനെ പിടിച്ച് വെച്ചിരിക്കണെന്ന്.
ഇപ്പോൾ ഒരു ഫിഷ് കണ്ടില്ലേ, അതിൻ്റെ ഷെല്ല് കത്തിക്കാനാന്ന് തോന്നുന്നു ഇവരിങ്ങനെ വിറകൊക്കെ കൂട്ടിയിടുന്നുണ്ട്. ഒക്കെ കണ്ട് അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. ഈ ഒരു കറക്കം ഞങ്ങളുടെ ട്രിപ്പിൻ്റെ പ്ലാനിലില്ലാത്തതാണ്. അതുകൊണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ പോയി കിട്ടി. തിരിച്ചു വരുമ്പോഴേക്കും ഇവരൊക്കെ ഞങ്ങളുടെ അടുത്ത് വന്നു തുടങ്ങി. ഞങ്ങൾ പറയുന്നതൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. ഇതാ കൈ കൊണ്ട് ഹായ് കാണിക്കാൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ബൈ.